മുഖ്യമന്ത്രിയോടൊപ്പം പ്രതിപക്ഷ നേതാവ് VD Satheesan ഓണസദ്യ കഴിച്ചതിനെ ചൊല്ലി വിവാദം. പോലീസ് സ്റ്റേഷൻ മർദ്ദനം സർക്കാരിനെതിരെ ഒരു ആയുധമായി ഉയർന്നു വരുന്നതിനിടയിലാണ് ഓണസദ്യ അങ്ങെത്തിയത്. സതീശൻ ചെയ്തത് തെറ്റ് എന്ന് ഒരു വിഭാഗം വാദിച്ചപ്പോൾ ഓണസദ്യയിലും രാഷ്ട്രീയം വേണോ എന്നാണ് മറുവിഭാഗം ഉന്നയിച്ച ചോദ്യം. എന്തായാലും ആ സദ്യ കെ സുധാകരൻ അത്ര രുചിച്ചിട്ടില്ല. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന് ക്രൂരമായ മർദ്ദനമേറ്റ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നടന്ന സദ്യയെക്കുറിച്ച് KPCC മുൻ അധ്യക്ഷൻ കെ സുധാകരനോട് ചോദിച്ചപ്പോൾ മോശമായി പോയി എന്നതായിരുന്നു പ്രതികരണം. താനാണെങ്കിൽ ഇത് ചെയ്യില്ല എന്നാണ് സുധാകരൻ മറുപടി നൽകിയത്. തന്റെ ഇടത്തും വലത്തും നിന്ന 10-22 ചെറുപ്പക്കാരെ വെട്ടിക്കൊന്ന പാർട്ടിയോട് നോ കോംപ്രമൈസ് എന്ന നിലപാട് തന്നെയാണ് സുധാകരൻ ഇപ്പോഴും തുടരുന്നത്. മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഓണവിരുന്നിന്റെ ഭാഗമായുള്ള ചടങ്ങിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുത്തതും മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിച്ചതും. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മുഖ്യമന്ത്രിയും ചിത്രം ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരുന്നു. സഹപ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്ക് സംരക്ഷണം നൽകുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന വികാരം കോൺഗ്രസിൽ നിലനിൽക്കുമ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം തങ്ങൾക്കുണ്ടായിട്ടില്ലെന്നാണ് സുധാകരൻ പറയുന്നത്. എന്നാൽ ഓണവും ആഘോഷങ്ങളും രാഷ്ട്രീയത്തിൽ മുക്കി വിവാദമാക്കരുത് എന്ന അഭിപ്രായക്കാരും കോൺഗ്രസിലുണ്ട്. കേരളം ഞെട്ടിയ കൊടിയ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതിക്കൂട്ടിലായ പോലീസ് മന്ത്രിയോടൊപ്പം ചിലർ വേദി പങ്കിടുന്നു എന്നത് തന്നെയാണ് പലരിലും ഇത്തരം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കുവാൻ കാരണമായിരിക്കുന്നത്. സുധാകരന്റെ ഓണവിരുന്നിനെ പറ്റിയുള്ള പ്രതികരണം ഒന്ന് കണ്ടുവരാം.
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. മോശമായി പോയി. പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ്. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നിയമാനുസൃതമായി അതിനെ കൊണ്ട് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മുൻപോട്ട് പോകും.
കേസ് അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു. കേസാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു?
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. മോശമായി പോയി.